ഇതേ സമയം ജാനി ചന്ദനയുടെ വിത്തും പേരും അന്വേഷിക്കുകയായിരുന്നു. അവൾ ഏർപ്പാടാക്കിയ ആളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പാലക്കാടാണ് ചന്ദന ഉള്ളതെന്ന് അടക്കം. ജഗനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനായിരുന്നു അവളുടെ നീക്കം. അതിനുവേണ്ടി അവൾ പ്രഗത്ഭനായ വക്കീലിനോട് സംസാരിക്കുകയും ചെയ്തു. രാവിലെ തന്നെ വില്ലേജിൽ നിന്നും അളക്കാനുള്ള ആളുകളെത്തി. അളക്കാനുള്ള ചങ്ങലകളിൽ കലപില കൊട്ടി പറമ്പിൽ പറമ്പിൻ്റെ ഓരോ അറ്റത്തു നിന്നും തുടങ്ങി അളക്കാൻ തുടങ്ങി. അലോഷി അതിനൊന്നും കാത്തു നിന്നില്ല. വല്യമ്മച്ചിയും വല്യപ്പനും അച്ഛന്മാരുമാണ് അതിൻ്റെ ദൗത്യം ഏറ്റെടുത്തത്. പറമ്പിൽ തലങ്ങും വിലങ്ങും നടക്കുന്ന ആൾക്കാരും ചങ്ങലകളും ടാപ്പുകളും അളവ് പിടിക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചിലൊരു നീറ്റൽ തോന്നി അലോഷിക്ക്. എന്നായാലും വേണ്ടതല്ലേ, അമ്മച്ചിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. തൻ്റെ ബുള്ളറ്റിൽ പാഞ്ഞു പോകുമ്പോഴും അവൻ്റെ ഉള്ളിൽ നെല്ലിക്കാട്ടിലെ പിളർപ്പായിരുന്നു. ഹോം നേഴ്സായി ചന്ദനയെ കൊണ്ടുവരുന്നതിന് ഇത്ര എതിർപ്പുള്ള സ്ഥിതിക്ക് അവൾ തൻ്റെ ഭാര്യയെന്ന് അറിഞ്ഞാലുള്ള അവസ്ഥ സുനാമിയേക്കാൾ വലുതെന്തോ വരാനിരിക്കുന്ന പോലെയാണ് തോന്നിയതവന്. എന്തു വന്നാലും അവളെ കൂടെ കൂട്ടുക തന്നെ ചെയ്യും. ചിന്തയോടെ തന്നെയാണ് വണ്ടി ഓടിച്ചത് അലോഷി. എതിരെ വരുന്ന വണ്ടിയിൽ ജാനി അവനെ കണ്ട് പുഞ്ചിരിയോടെ ഇരുന്നതൊന്നും അലോഷി കണ്ടില്ല. അവൻ്റെ മനസ്സിൽ മുഴുവനും ചന്ദനയായിരുന്നു. ഓഫീസിലെത്തി ആദ്യത്തെ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ വിച്ചുവിനെ വിളിച്ച അലോഷി. അവന് ഒരു തടസ്സവുമില്ലായിരുന്നു അവളെ കൊണ്ടുവന്നാക്കുന്നതിൽ. മനസ്സ് നിറഞ്ഞു അലോഷിയുടെ. ചന്ദനെ വിളിച്ചപ്പോൾ തന്നെ കാര്യം പറയാനും അവൻ മറന്നില്ല. കേട്ടപ്പോൾ അവൾക്കും ആശ്വാസം തോന്നി. ഇച്ചൻ സമ്മതിക്കുമോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൾ. ഫ്ലാറ്റിൽ കഴിയുന്ന കാര്യം ആലോചിച്ചപ്പോൾ തന്നെ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. വൈകിട്ട് വരുമ്പോൾ അളവ് കഴിഞ്ഞ് കല്ലിട്ട് രണ്ടു വീടിനും സ്ഥാനം തിരിച്ചിരുന്നു. അന്നത്തെ സംസാര വിഷയം അളവ് തന്നെയായിരുന്നു. ഒന്നിനും ഒരു താല്പര്യം തോന്നിയില്ല അലോഷിക്ക്. വല്യമ്മച്ചയോട് ഞായറാഴ്ച തന്നെ ചന്ദന വരുമെന്നും അവൻ പറഞ്ഞു. അവരുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ആണോ മോനെ? വിശ്വാസം വരാതെ ചോദിച്ചു വല്യമ്മച്ചി. ചിറ്റപ്പൻ്റെ മോനോട് എറണാകുളം വരെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും ഞാൻ പോയി പിക്ക് ചെയ്യാം. ഇവിടെ വന്നാലുള്ള അവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക്. അമ്മച്ചിയുടെ മടിയിൽ കിടന്നുകൊണ്ടാണ് അലോഷി അത് പറഞ്ഞത്. അവൻ്റെ മുടിയിഴകൾ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് വല്യമ്മച്ചി പറഞ്ഞു, അധികമൊന്നും മൂടി വെക്കരുത് മോനെ. ഒരു വേലക്കാരിയെ പോലെ ഇവിടെ കഴിയേണ്ടവളല്ല അവൾ. മൂത്ത മരുമകളായി ഈ വീടിൻ്റെ സ്ഥാനം ഏറ്റെടുക്കേണ്ടവളാണ്. എന്തായാലും ഇവന്മാരുടെ കല്യാണം വരെ കാത്തിരിക്കാം. ഒരു മാറ്റവുമില്ലാതെ അതിനടുത്ത ദിവസവും കടന്നുപോയി. ഞായറാഴ്ച നേരത്തെ വരേണ്ടെന്ന് അലോഷി ചന്ദനെ വിളിച്ചു പറഞ്ഞിരുന്നു. രണ്ടു മണിക്കാണ് പെണ്ണിൻ്റെ വീടുകളിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ലേറ്റ് ആകും. ഏകദേശം ഒരു അഞ്ചു മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ മതി എന്ന് അലോഷി ആദ്യം തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അത് പ്രകാരമാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു വെച്ചത്. ഞായറാഴ്ച കാലത്ത് തന്നെ വീട്ടിൽ ആകെ ബഹളമായിരുന്നു. സൂസി അമ്മച്ചിയുടെയും ലിസി അമ്മച്ചിയുടെയും ആങ്ങളമാരും ഭാര്യമാരും ചേച്ചിയും അനിയത്തിമാരും അമ്മച്ചിയും എല്ലാവരും വരുന്നുണ്ട് പെണ്ണിൻ്റെ വീടുകളിലേക്ക് പോകാൻ. ഉച്ചക്കത്തെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് രണ്ടു മണിക്കാണ് പോകുന്നത്. ബന്ധുക്കൾ വരുന്നതിനേക്കാൾ അവൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചത് ചന്ദന ഇന്നിവിടെ തിരിച്ചെത്തും എന്നുള്ളതായിരുന്നു.
പെണ്ണിൻ്റെ വീടുകളിലേക്ക് പോകാനായി ബന്ധുക്കളെല്ലാം എത്തിക്കഴിഞ്ഞു. അമ്മാമ്മ വന്നപ്പോൾ അലോഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മോനെ, നിനക്ക് കൂടി നല്ലൊരു ജീവിതം വേണ്ടേ? ആദ്യം നിന്റെ കെട്ടായിരുന്നു നടക്കേണ്ടത്. എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് അത് നടന്നില്ല. എൻ്റെ മോൻ പെട്ടെന്ന് തന്നെ ഒരു വിവാഹം കഴിക്കണം. അമ്മാമ്മ വാത്സല്യത്തോടെ അവൻ്റെ കവിൾ തലോടിക്കൊണ്ട് പറഞ്ഞു, ഇനി സമയമുണ്ട് അമ്മാമ്മേ, എല്ലാം കർത്താവ് തമ്പുരാൻ തീരുമാനിക്കുന്നത് പോലെ നടക്കും. എല്ലാവരെയും സ്വീകരിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു അലോഷി. ബന്ധുക്കളും എല്ലാമായി തിരക്കായി വീട്ടിൽ. ഉച്ചത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും ഒരുങ്ങിയിറങ്ങി. അല്ല ചേട്ടത്തി, ഇവിടെ ഒരു പെണ്ണ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കണ്ടില്ലല്ലോ? ലിസിയുടെ നാത്തൂൻ്റെ വകയായിരുന്നു ചോദ്യം. അത് അതിൻ്റെ വീട്ടിലേക്ക് പോയേക്കുവാ, ഇന്ന് വൈകിട്ട് തിരിച്ചെത്തുമെന്നാണ് കേട്ടത്. ചേച്ചിയുടെ പ്രസവത്തിന് വേണ്ടി പോയതാ. ലിസി ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്നാത്തിനാ ചേട്ടത്തി, അമ്മച്ചി ഇപ്പോ പയർമണി പോലെയാണല്ലോ നടക്കുന്നത്? ചിരിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. ഒന്നും പറയാതിരിക്കാൻ മേല, ഒരാളുടെ ആവശ്യമൊന്നുമില്ല. ഇനി അത് എന്തൊക്കെ പുലിവാലാണോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ സാരി മാറി വരാം, നീ അപ്പുറത്തേക്കിരിക്ക്. ലിസി പറഞ്ഞിട്ട് സാരി എടുത്ത് മാറാൻ പോയി. ചാരു ഒരു ഫുൾ ഫ്രോക്കാണ് ഇട്ടിരിക്കുന്നത്. നന്നായി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം ആദ്യം കഴിഞ്ഞ് എല്ലാവരും ഒരുങ്ങിയിറങ്ങി. ആദ്യം പോയത് ലില്ലിക്കുട്ടിയുടെ വീട്ടിലേക്കാണ്. അവിടെ നിന്നും ചായ കുടിച്ച് എല്ലാവരും വീടൊക്കെ കണ്ട് വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അലോഷിയാണ് എല്ലാവരും അന്വേഷിച്ചത്. നെല്ലിക്കാട്ടിലെ നെടുന്തൂൺ അലോഷിയാണെന്ന് എല്ലാവർക്കും അറിയാം. ചായ കുടിച്ചിരിക്കുമ്പോൾ എല്ലാം അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയായിരുന്നു, ചന്ദന. അജിയുടെ പെണ്ണിൻ്റെ വീട്ടിലും പോയി തിരിക്കുമ്പോൾ തന്നെ സമയം നാല് മണി കഴിഞ്ഞു. പാലായിൽ നിന്നും എറണാകുളത്തേക്ക് ഏകദേശം എങ്ങനെ പോയാലും ഒരു മണിക്കൂർ യാത്രയുണ്ട്. അഞ്ചര ആകുമ്പോഴേക്കും അവർ ഇറങ്ങും. പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോരാൻ നിന്നില്ല അലോഷി. നേരെ അവിടെ നിന്നും തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവൻ തൻ്റെ പെൻസിൽ ചന്ദന കാത്തിരിക്കുകയാണ് തൻ്റെ പ്രാണനാഥൻ്റെ അടുത്തെത്താൻ. ഓടി മറിയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ അവൻ്റെ ചിരിക്കുന്ന മുഖമായിരുന്നു. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് അലോഷിയും പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ചന്ദന ഇറങ്ങി കാത്തുനിന്നു. പത്ത് മിനിറ്റ് പോലും നിൽക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും അവനെത്തി. ചന്ദന സാരിയാണ് ഉടുത്തിരുന്നത്. അലോഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി. ഇരു കൈയിൽ നിറയെ കുപ്പിവളകളും നെറ്റിയിൽ സിന്ദൂരവും പൊട്ടും ചന്ദനവും കണ്ണിലെ കടുപ്പിച്ചെഴുതിയ കൺമഷി അവളുടെ ഭംഗി കൂട്ടി. തൻ്റെ പെണ്ണിനെ നോക്കി കാണുകയായിരുന്നു അലോഷി. മുണ്ടും ജുബയുമായിരുന്നു അവൻ്റെ വേഷം. അവനെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഇച്ചാ, പ്രണയത്തോടെ വിളിച്ചു അവൾ. പെണ്ണേ, അവളുടെ ചെവിയിൽ മുഖം കുനിച്ച് പതിയെ വിളിച്ചു കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. വിച്ചു പെട്ടെന്ന് ദൃഷ്ടി മാറ്റി. ചുറ്റും ആളുകളുണ്ടെന്നൊന്നും രണ്ടുപേരും നോക്കുന്നില്ല. ഞെട്ടിയതുപോലെ ചന്ദന അവനിൽ നിന്നും അകന്നു മാറി മുഖത്ത് ഗൗരവം നിറച്ചു. എന്നതാടി പെട്ടെന്നൊരു ഗൗരവം? അലോഷി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മറന്നൊന്നും വിചാരിക്കണ്ട, തരാൻ കേട്ടോ. അവൾ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി അവന്. നീ എന്ത് തന്നാലും ഞാൻ വാങ്ങിക്കൊള്ളാമേ, കൈ കുപ്പിയൊന്ന് തൊഴുതുകൊണ്ട് പറഞ്ഞു അവൻ. വിച്ചുവിന് കൈ കൊടുത്തുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി കാറിനടുത്തേക്ക് നടന്നു അവൻ. നമുക്കൊരു ചായ കുടിക്കാം, വീട്ടിലേക്ക് വരുന്നുണ്ടോ? ബീച്ചിൽ കയറിയിട്ട് നാളെ പോകാം, ഫോർമാലിറ്റിക്ക് വേണ്ടി പറഞ്ഞു അലോഷി.
അയ്യോ ഇല്ല, രാത്രി തന്നെ അവിടെ എത്തണം. നാളെ ക്ലാസ് ഉണ്ട് കാലത്ത്. ടിക്കറ്റ് തിരിച്ചു പോകാനുള്ളതും എടുത്തിട്ടുണ്ട്, ചിരിയോടെ പറഞ്ഞു വിച്ചു. എന്നാൽ ശരി, പിന്നെ ഒരിക്കലാകട്ടെ. എനിക്കിവിടെ ഒരു കൂട്ടുകാരൻ്റെ ഫ്ലാറ്റുണ്ട്. ഞങ്ങൾ വൈകിട്ട് തിരിച്ചു പോകും, ചന്ദനയൊന്ന് നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു അലോഷി. നല്ലൊരു ഹോട്ടലിൽ കയറി കഴിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിച്ചുവിനെ. ഷാനുവിനെ വിളിച്ച് ഫ്ലാറ്റിന് ചാവി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു അലോഷി. തിരിച്ച് കാറിനടുത്തേക്ക് നടക്കുമ്പോൾ അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നു അലോഷി. അവർ തന്നെ പിന്തുടരുന്ന കണ്ണുകളെ രണ്ടുപേരും കണ്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ തുടങ്ങിയ ആ കണ്ണുകൾ അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ വിവരങ്ങൾ വിളിച്ചു പറയുന്നുമുണ്ട്. ഇതൊന്നും അറിയാതെ അലോഷിയും ചന്ദനയും അവരുടേതായ ലോകത്തായിരുന്നു. ഷാനുവിൻ്റെ കയ്യിൽ നിന്നും ഫ്ലാറ്റിൻ്റെ കീ വാങ്ങി അവർ ഫ്ലാറ്റിലെത്തി. ഒരു കള്ളച്ചിരിയോടെ വാതിൽ തുറക്കുമ്പോൾ അലോഷി തലചരിച്ച് ചന്ദനയെ നോക്കി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് തുടുത്തു. അകത്ത് കയറി വാതിൽ ലോക്കാക്കി അവളെ എടുത്തു പൊക്കിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് നടന്നു അവൻ. എനിക്ക് അന്ന് പറഞ്ഞപ്പോൾ നല്ല ദേഷ്യമുണ്ടായിരുന്നു. ഇനി ഈ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചു വരവ് ഇല്ലെന്ന് പോലും മനസ്സിൽ തീരുമാനിച്ചു ഞാൻ. അവൻ്റെ കഴുത്തിൽ ഇരു കൈകളും ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. എൻ്റെ പൊന്നു കുഞ്ഞെ, ചങ്കിൽ കൊള്ളുന്ന കാര്യമൊന്നും പറയല്ലേ. അവളുടെ മുഖത്തേക്കൊന്ന് കുനിഞ്ഞ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. എന്നാലും എനിക്ക് എത്ര വേദനിച്ചെന്നറിയോ? അവളെ ബെഡിലിരുത്തി അവൻ മുട്ടുകുത്തി വെറും നിലത്തിരുന്നു. സോറി പെണ്ണേ, സംഭവിച്ചു പോയി. ഇനി അതും പറഞ്ഞിരിക്കാതെ എൻ്റെ മൂഡ് കളയരുത് പ്ലീസ്. അവളെ നോക്കി തൊഴു കൈയോടെ പറഞ്ഞു അവൻ. ഇനി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ നല്ലൊരു കടി വെച്ചു കൊടുത്തു അവള്. ആ വേദനയോടെ വിളിച്ചു പോയി അവൻ. നീ എന്താ പട്ടിയുടെ ജന്മാണോ? കടികൊണ്ട കവിളിൽ കൈവച്ച് തഴുകിക്കൊണ്ട് പറഞ്ഞു അവൻ. ഓർമ്മയിരിക്കട്ടു പറഞ്ഞിട്ട് അവൻ്റെ തലയിൽ വിരലോടിച്ചു ചന്ദന. അവളുടെ വയറിന് മീതെ കൂടി കൈ കടത്തി സാരി വകഞ്ഞു മാറ്റി വയറിൽ ചുംബിച്ചു അവൻ. അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അമർത്തി പിടിച്ചു അവള്. അവളുടെ ആലിലെ വയറിൽ അവൻ്റെ ചുടുശ്വാസം പതിഞ്ഞു. നാവുകൊണ്ട് കളം വരച്ചു അവൻ. നാഭിച്ചുഴിയിൽ നാഭിച്ചുഴിയിൽ നിന്ന് മുകളിലേക്ക് അവൻ്റെ നാവിൻ്റെ ചലനം സൃഷ്ടിച്ച് കുളിർകൊണ്ട് അവളുടെ ശരീരം വിറപൂണ്ട അവളുടെ ശരീരത്തെ അടക്കി പിടിച്ചു അവൻ. അവൻ്റെ തലമുടിയിൽ വിരൽ ചുറ്റി വലിച്ചു അവള്. കുറേ ദിവസം കാത്തിരുന്ന വേനൽ മഴ പോൽ അവൻ അവളെ നനയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ബെഡിൽ ചായ്ച്ച് അവളെ കിടത്തി. പിൻ ചെയ്ത സാരി അഴിച്ചു മാറ്റി. ബ്ലൗസിനുള്ളിൽ തിങ്ങി നിറഞ്ഞ അവളുടെ മാറിടം ഉയർന്നു പൊങ്ങി. അവളിലേക്ക് ചേർന്ന ചുണ്ടുകളെ അവൻ്റെ ചുണ്ടുകളാൽ ഏറ്റെടുത്തപ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി. അവൻ്റെ പുറത്ത് അവളുടെ കരം അമർന്നു. കുറേ സമയം അവളുടെ അധരമധുരം നുകർന്നുകൊണ്ട് അവളുടെ കൺപോളകൾ മുത്തമിട്ടുകൊണ്ട് അവളിൽ അലഞ്ഞു നടന്നു അവൻ്റെ അധരം. കാതിൽ അധരം പതിഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നു. കാതുകളെ ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിനിടയിലേക്ക് മുഖം അമർത്തി ചുംബിച്ചുകൊണ്ട് മാറിലേക്ക് മുഖം പൂഴ്ത്തി അവൻ. അവളുടെ ശീൽക്കാരം അവനിൽ ആവേശം ഉൾക്കൊള്ളിച്ചു.
സഞ്ചാരപാതയ്ക്ക് തടസ്സമായി നിന്ന വസ്ത്രങ്ങൾ ഇരുവരും ഊരി മാറ്റി. അവളുടെ നഗ്നമേനി ഒന്ന് നോക്കിക്കണ്ടു അവൻ. വെണ്ണക്കൽ ശില്പം പോലെ തൻ്റെ മുന്നിൽ കിടക്കുന്ന അപ്സര സുന്ദരിയെ കണ്ണ് ചിമ്മാതെ നോക്കിക്കണ്ടു അവൻ. അവൻ്റെ നോട്ടം നേരിടാൻ ശക്തി പോരാതെ അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവളുടെ ആലില വയറിൽ ചുംബിച്ചുകൊണ്ട് സ്വർണ്ണ നിറമുള്ള കുഞ്ഞു രോമങ്ങൾ പൊങ്ങി നിന്നു അവളുടെ നാഭിച്ചുഴിയിൽ നിന്നും താഴേക്ക്. അടിവയറിൽ അവൻ്റെ മുഖം ഉരസിയിറങ്ങി. അവൻ്റെ ഉമിനീർ കൊണ്ട് കുതിർന്നു അവളുടെ ശരീരം. താടി രോമങ്ങൾ ഇക്കിളി കൂട്ടി അവളിൽ. തുടയിടുക്കിൽ അവൻ്റെ മുഖം അമർന്നപ്പോൾ തല ഇരുവശത്തേക്കും വെട്ടിച്ചു അവള്. അവളിലെ സ്ത്രീഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവളുടെ ആഴങ്ങളിലേക്ക് നാവ് ചുഴറ്റിയവൻ. നടു ഉയർന്നു പൊങ്ങി അവളെ തലയിൽ പിടിച്ചുകൊണ്ട് അവനെ തന്നിലേക്ക് അമർത്തി പിടിച്ചു അവള്. തൻ്റെ ശരീരം ഭാരമില്ലാത്ത അപ്പൂപ്പൻ താടി പോലെ പൊങ്ങിപ്പോകുന്നത് അവൾ അറിഞ്ഞു. ഇച്ഛാ, പറ്റുന്നില്ല. തളർച്ചയുടെ അവളുടെ സ്വരം ചിതറി. അതൊരു അനുവാദം കൊടുക്കലായിരുന്നു അവന്. അവനിലെ പുരുഷനെ സ്വീകരിക്കാൻ അവളും ഒരുങ്ങിക്കഴിഞ്ഞു. അവളുടെ കാലിലെ പെരുവിരൽ ഒന്ന് കടിച്ചു വിട്ടുകൊണ്ട് അവളിലേക്ക് ചാഞ്ഞു അവൻ. അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം കൊണ്ട് അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞുപോയി. അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തിക്കൊണ്ട് അവളിൽ നിറഞ്ഞു പെയ്തു അവൻ. പെരുമഴ പെയ്ത് തോർന്ന പോലെ ഇരു ശരീരങ്ങളും വിയർപ്പിൽ പൊങ്ങി. കിതപ്പോടെ അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്നു അവൻ. അവൻ്റെ പുറത്ത് അവളുടെ വിരലുകൾ ഓടി നടന്നു. അവളുടെ വെളുത്ത ദേഹത്ത് അവൻ്റെ താടി ഉരസിയ പാടുകൾ ചുവന്ന് തിണർത്ത് കിടന്നു. കണ്ണുകളടച്ച് അവളോട് ചേർന്ന് കിടന്നു അവൻ. അവൻ്റെ ഇടം നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ച് അവള്. വിയർപ്പിലൊട്ടിയ അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ വിരൽ ചുഴറ്റിക്കൊണ്ട്. ഏറ്റവും മനോഹരമായ നിമിഷമാണ് ഇതെന്ന് അവൾക്ക് തോന്നി. കണ്ണുകളടച്ച് തല ഒരു വശത്തേക്ക് ചെരിച്ച് കിടക്കുന്ന അവനെ കാണുമ്പോൾ അവൾക്ക് നാണം വന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ ചേർന്ന് കിടന്നു അവള്. മയക്കം കൺപോളകളിൽ മൊത്തമിട്ടു അവളുടെ. ഒന്ന് മയങ്ങി എഴുന്നേറ്റ് രണ്ടുപേരും. പുറത്ത് ഇരുട്ട് കൂടിക്കൂടി വന്നു. ഇനിയും കിടന്നാൽ താമസിക്കും, പോകാം. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. കുറച്ച് സമയം കൂടി ഇച്ചാ, ഇനി അവിടെ പോയാ. അവളുടെ വാക്കുകളിൽ നിരാശ നിറഞ്ഞിരുന്നു. ഇനി അധിക സമയമൊന്നും കാത്തിരിക്കേണ്ട, നമുക്ക് എല്ലാവരെയും ഒന്ന് അറിയിക്കാനുള്ള താമസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ചെറിയൊരു പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാകും. അതിനപ്പുറം നല്ലൊരു ജീവിതം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. കുറച്ച് സമയം കൂടി സംസാരിച്ച് കിടന്നുകൊണ്ട് ചന്ദന എഴുന്നേറ്റു. ബാഗിൽ നിന്നും ഒരു ചുരിദാർ എടുത്തു ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങി വന്നു. അലോഷിയും ബാത്റൂമിലേക്ക് കയറി. വാതിൽ തുടരെ തുടരെ ആരോ മുട്ടുന്നു. ചന്ദന ഒന്ന് ഞെട്ടി. ആരാകും ഈ സമയത്ത്? ഇച്ചാ, ആരോ വാതിൽ മുട്ടുന്നു. ചന്ദന ബാത്റൂമിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു. ആരായാലും എന്താ, ഞാൻ നോക്കാം. അലോഷി ഇറങ്ങി വന്നു. ടർക്കിക്കൊണ്ട് തല തുവർത്തിക്കൊണ്ട് ബെഡിൽ കിടന്ന ജുബ എടുത്തിട്ടുകൊണ്ട് വാതിൽ തുറക്കാൻ പോയി. പിന്നാലെ ചന്ദനയും. വാതിൽ തുറന്നു അലോഷി. മിസ്റ്റർ അലോഷി നെല്ലിക്കാടനല്ലേ?
ഗാംഭീര്യതയുടെ പുറത്തുനിന്ന് ആൾ ചോദിച്ചു. കണ്ടാൽ ഒരു ഓഫീസർ ലുക്ക്. അതെ, അലോഷി മറുപടി പറഞ്ഞു. അയാൾ പോക്കറ്റിൽ നിന്ന് ഒരു കാർഡെടുത്ത് കാണിച്ചു. ലിഫ്റ്റിൻ്റെ അടുത്ത് നിന്ന ഒരു സ്ത്രീയും പുരുഷനും കൂടി അവിടെ അടുത്തേക്ക് വന്നു. ഈ ഫ്ലാറ്റിൽ അവിഹിതം നടക്കുന്നു എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അന്വേഷിക്കാൻ വന്നതാണ് ഞങ്ങൾ. മറ്റ് രണ്ടുപേരും കാർഡെടുത്ത് കാണിച്ചു. ഞങ്ങളൊന്ന് സെർച്ച് ചെയ്യണം, ഇതാണ് വാറണ്ട്. അയാളൊരു പേപ്പർ പൊക്കി കാണിച്ചു. അലോഷി അപകടം മണത്തു. അപ്പോഴേക്കും ലിഫ്റ്റ് ഇറങ്ങി മൈക്കും ക്യാമറയും പൊക്കി പിടിച്ച് മീഡിയക്കാരും. അലോഷി എല്ലാവരെയും നോക്കിയെന്ന് മീശ പിരിച്ച് തലചിരിച്ച് ചന്ദനയെ നോക്കി. അവളാകെ ഭയന്ന് പരിഭ്രമിച്ച് നിൽക്കുകയാണ്. ചെന്നിൽ കൂടി വിയർപ്പ് തുള്ളികൾ ഒഴുകിയിറങ്ങുന്നുമുണ്ട് അവളുടെ. സാർ, ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. ദാ നിൽക്കുന്നത് എൻ്റെ ഭാര്യ ചന്ദന. കൂടുതൽ അറിയണമെങ്കിൽ വൺ മിനിറ്റ്. ചന്ദന, എൻ്റെ ഫോൺ ബെഡിലുണ്ട്, എടുത്തിട്ട് വാ. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞെന്നോ? അതല്ലല്ലോ ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. മുഖത്തെ ജാള്യത മറച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു ഓഫീസർ. ഒരു മിനിറ്റ്, അവളൊന്ന് വന്നോട്ടെ സാർ, കയറിയിരിക്കെ. അവൻ വാതിൽക്കൽ നിന്ന് മാറി നിന്നുകൊണ്ട് പറഞ്ഞു. അവർ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഫ്ലാഷ് ലൈറ്റ് മിന്നിത്തെളിഞ്ഞു. അവരെ വിലക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി അവന്. ചന്ദന ഫോൺ എടുത്തു വന്നു. അതിൽ ഡൗൺലോഡാക്കി വെച്ച രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തു അലോഷി. കൂടെ അന്നെടുത്ത ഫോട്ടോസും. സാർ, ഒരു ഫോട്ടോ തരുമോ? ഒരു മീഡിയക്കാരൻ വിളിച്ച് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ എൻ്റെ ഫോട്ടോ ഒപ്പിക്കുമെന്ന് എനിക്കറിയാം. കോടതിയിൽ പോലും ഇവളെൻ്റെ ഭാര്യയാണ് എന്നതിന് തെളിവുണ്ട്. ആരാരും ഇല്ലാത്ത ഇവളെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് കൂടെ കൂട്ടേണ്ടി വന്നു. അതിലിപ്പോൾ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു. എന്തായാലും വാർത്ത കേട്ടപ്പോൾ ഓടി വരാൻ തോന്നിയ മനസ്സ്, അതിനെ സമ്മതിക്കണം. അവിഹിതം എന്നതിൽ അവി എന്ന് കേട്ടാൽ തന്നെ ഈ സാറിനെ പോലെ ജോലിയിലുള്ള ആത്മാർത്ഥത എനിക്ക് മനസ്സിലാകും. പിന്നെ എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഭാര്യയാണ്. ഞാൻ കെട്ടി താലി കഴുത്തിൽ അണിഞ്ഞു നടക്കുന്നവൾ. ഇതെൻ്റെ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റാണ്. പാലക്കാട് നിന്നും ഇവൾ വന്നപ്പോൾ ഒന്ന് ഫ്രഷ് ആകാൻ ഇവിടെ കയറി എന്ന് മാത്രം. അലോഷി കളിയാക്കി പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖം താഴ്ന്നു. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അലോഷി ഓഫീസറെ നോക്കി ചോദിച്ചു. എല്ലാവരും വന്ന വഴി പോകാനിറങ്ങി. സാറേ, ഒന്ന് നിന്നേ. അലോഷി മെയിൻ ഓഫീസറുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഈ നാറിയ കളി കളിച്ചതിന് അവൾ എത്ര തന്നു? അവൻ്റെ കണ്ണുകൾ കുറുകി ചുവന്നു. എടാ നീ. അയാൾ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. ഹ, വിട് സാറേ, എനിക്ക് മനസ്സിലായി ആരാ ഇതിന് പിന്നിൽ കളിച്ചതെന്ന്. അവൾക്ക് സാർ കൂടെ പിടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കളി അലോഷിയുടെ അടുത്ത് വേണ്ട. പോയി പറഞ്ഞേക്കവളോട് സാറിനേക്കാൾ ഉന്നതിയിലിരിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എങ്ങനാ? അലോഷി അയാളുടെ പോക്കറ്റിൽ നിന്നും I D card എടുത്ത് പേര് വായിച്ചു. നിസാർ അബൂബക്കർ. ഓക്കെ, അപ്പോൾ അട്ടപ്പാടിയിലോട്ട് ആക്കാലോ അല്ലേ? അലോഷി മേശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. അലോഷി, ചതിക്കരുത്. വീട് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്ഥലം മാറ്റം കിട്ടിയാൽ. അലോഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അയാൾ. എന്നാ ഒരു കാര്യം ചെയ്യും, സാറും ഈ മഞ്ഞ പത്രക്കാരും ഇവിടെ വന്നിട്ടുമില്ല, എന്നോട്ട് കണ്ടിട്ടുമില്ല. ഓക്കെ അല്ലേ? അലോഷി ചീറ്റോടെ ചോദിച്ചു. ഓക്കെ, സ്ഥലം മാറ്റരുത്, അയാൾ ദയനീയമായി പറഞ്ഞു. ഇല്ല സാറേ, പക്ഷെ വാർത്ത വന്നാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല.
അലോഷി അതേ ചിരിയോടെ പറഞ്ഞു. ഇല്ല, ഞാൻ നോക്കാം. എന്നാ സാർ ചെന്നാട്ടെ. അലോഷി മുണ്ട് മടക്കി കുത്തി പറഞ്ഞു. വാടാ പോകാം. മീഡിയക്കാരെ വിളിച്ചുകൊണ്ട് അയാൾ നടന്നു. അവർ പോകുന്നു നോക്കി ചുവന്ന കണ്ണുകളോടെ നിന്നു അവൻ. ഈശാ, അവർ വാർത്ത ഇറക്കുവോ? ചന്ദന പേടിയോടെ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വാർത്ത വന്നാൽ പാതി രക്ഷപ്പെട്ടു നമ്മൾ, പിന്നെ ബാക്കി നോക്കിയാൽ മതിയല്ലോ, നീ പേടിക്കാതെ. അലോഷി അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു.